അപ്പം ഞാൻ ഇതിനെക്കുറിച്ച് ഒന്ന് ആലോചിച്ചു. ഇതിനെക്കുറിച്ച് നമ്മൾ സ്വാഭാവികമായിട്ടും പരിശോധിക്കുമല്ലോ. പരിശോധിക്കുമ്പോൾ അനിമോൻ എന്ന് പറയുന്ന ആള് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ കോട്ടയത്ത് നിന്നുള്ള ഒരു സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറുടെ അടുത്ത ബന്ധുവാണ്. എല്ലാവർക്കും അറിയാം അതൊക്കെ. ഞാൻ ഇനി അധികം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ബാക്കി മുഴുവൻ ഡീറ്റെയിൽസും കൂടെ അങ്ങോട്ട് പറയും. അതുകൊണ്ട് ഈ ബന്ധം ഇവർക്കുണ്ടോ ഇല്ലയോ എന്നുള്ളത് അവരൊന്ന് പരസ്യമായിട്ട് പറഞ്ഞാൽ മതി. കാരണം വേറെ ശബ്ദരേഖയുടെ പുറകെ പോകേണ്ട കാര്യമില്ലല്ലോ. ഈ ശബ്ദരേഖ ഉണ്ടാക്കുകയും അതിൻ്റെ പേരിൽ പണപ്പിരിവ് നടത്തുകയും ചെയ്തിട്ട് ആ പണം കയ്യിൽ വെച്ചിട്ടുള്ള ആളുകൾ അവര് വീണ്ടും ഒരു ചെറിയ പ്രശ്നം കൂടി ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആവശ്യമില്ലാത്ത ആളുകളുടെ ദേഹത്ത് ചെളിവാരി എറിയുന്നതിന് വേണ്ടിയുള്ള ഉപാധിയാക്കി ഇതിനെ എടുക്കുകയാണ്. അത് ഒരു കാരണവശാലും സമ്മതിക്കില്ല. ഈ പണം പിരിക്കുന്നതിനുള്ള ശബ്ദരേഖ പുറത്തു വന്ന അനിമോനുമായിട്ട് മാർക്സിസ്റ്റ് പാർട്ടിയിലെ ആർക്കാണ് അടുത്ത ബന്ധം, റിലേഷൻ? ബന്ധമെന്ന് ഞാൻ പറഞ്ഞാൽ ഒരു ഫ്രണ്ട്ഷിപ്പല്ല, റിലേഷൻ അവർക്ക് ആർക്കാ ഉള്ളത് അവർ പറയണം.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.